പരിചയമില്ലാത്തവരും സന്ദർശകരും പുഴയിൽ ഇറങ്ങരുത്. കർശനമായി നിരോധിച്ചിരിക്കുന്നു.
പുലിയോ കടുവയോ എന്തെങ്കിലും ഉണ്ടാവോ?
എവിടെയാ പോണേ?
അന്ന് പോയില്ലേ കെട്ടിങ് കെട്ടിങ്ങൽ വരുന്നുണ്ടാ?
എവിടെ? ആ, ഞാനുണ്ട്.
എന്നാ വാ.
അല്ല,
പറമ്പ് കാണിച്ചോ.
ദേ നമ്മുടെ തൊടി.
ഓ,
ഇതല്ലേ അവിടെ നമ്മളെ വീട്. കെട്ടുങ്ങും പോയി വരാട്ടോ.
അന്ന് നമ്മൾ ഈ വഴിക്ക് നടന്നിട്ടാ പോയത്, ഇന്ന് വണ്ടിയുമില്ല. വല്ല പുലിയോ കടുവയോ എന്തെങ്കിലും ഉണ്ടാവോ?
പറയാൻ പറ്റില്ല.
കാൽപ്പാടോ
കടുവ അഥവാ ക്യാമറയിൽ കടുവ കുടുങ്ങിയാലോ?
കാൽപ്പാടൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നത്.
ശോ, ഇവിടെ കൊറേ ആൾക്കാരുണ്ടല്ലോ. പുല്ല് വേഗം എടുക്കുന്നുണ്ട്. കൊറേ ആൾക്കാർ ഇവിടെ കൊണ്ട്. ആ.
എവിടെ ടാർ ചെയ്തല്ലോ.
ഉം.
ഓ, ഇപ്പൊ അടിപൊളി റോഡായി. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെയാ അല്ലേ?
ലെഫ്റ്റ്. ഒരുപാട് റോഡുകളുണ്ട്. അന്ന് നടന്നു വന്നേരം
ഇത് ടൗണിലേക്ക്.
നടന്നു വന്നപ്പോ കൺഫ്യൂഷനായി.
നല്ല സ്ഥലത്തൊക്കെ അവര് വീണ്ടും ടാർ ചെയ്തു.
അതാ കട്ടായോ?
ഇവിടെ ഉണ്ടായിരുന്നൊരു താത്തയില്ലേ, ആ സിറ്റൗട്ടിലുണ്ടായിരുന്നേ ആ താത്ത എന്നോട് ചോദിച്ചേ, നീ എന്റെ ഒപ്പം പഠിച്ച പെണ്ണല്ലേ എന്ന്.
ആ.
ഓർക്കും അറിയില്ല.
നീ പറയണ്ടേ, ഒന്ന് പോയായിരുന്നു നിങ്ങളെ ഗാന്ധിജീന്റെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ പറയണ്ടേ.
ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഇവരെല്ലാരും കൂടി ചിരിച്ചട്ടോ. നമ്മളെല്ലാരും ഒരുമിച്ച് വരുമായിരുന്നു. അവേ നമ്മളടുത്തേക്ക് വരികയും ചെയ്തു. ഫോറസ്റ്റുകാരെ വണ്ടിയൊക്കെ ഉണ്ടോ ദൈവമേ, അല്ലേ?
ഫോറസ്റ്റ് എന്നല്ല
വല്ല കടുവയും ഇവിടൊക്കെ കടുവയും പുലിയൊക്കെ ഇല്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ
കുളിക്കാൻ കുളിക്കാൻ
കാടാ. നദി. അവർക്ക് ഇവിടെ തിരിക്കണ്ടേ?
ഇതിലേ പോലെ എത്ര സാറുണ്ട്.
അങ്ങനെ നമ്മൾ കെട്ടിങ്ങിലെത്തി ഗൈസ്, കെട്ടിങ്ങിലെത്തി. ചെളി റോഡാണ്, പക്ഷെ കുഴപ്പമില്ല. ആദ്യത്തെ അത്രയും ചെളിയൊന്നുമില്ല. വലിയ വലിയ വണ്ടികളൊക്കെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡുണ്ട് കണ്ടോ, അപകട മേഖല, പരിചയമില്ലാത്തവരും സന്ദർശകരും പുഴയിൽ ഇറങ്ങരുത്, കർശനമായി നിരോധിച്ചിരിക്കുന്നു.
ഇതാണ് കെട്ടുങ്ങൽ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.